ഓക്കെ, കേരളത്തിലെ മസാല മാർക്കറ്റിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. എങ്ങോട്ട് നോക്കിയാലും വലിയ വലിയ ബ്രാൻഡുകളല്ലേ? അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇവർക്കിടയിൽ ഒരു പുതിയ ചെറിയ സംരംഭത്തിന് ശരിക്കും പിടിച്ചു നിൽക്കാൻ പറ്റുവോ? വിജയിക്കാനാവുമോ? പറ്റും. അതിനുള്ള ചില കിടിലൻ ബ്രാൻഡിംഗ് രഹസ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതെ, ഇതാണ് ഏറ്റവും വലിയ ചോദ്യം അല്ലേ? മാർക്കറ്റ് മുഴുവൻ കയ്യിൽ വെച്ചിരിക്കുന്ന ഈ ഭീമന്മാരെ നമ്മളെപ്പോലൊരു ചെറിയ സംരംഭകന് എങ്ങനെയാണ് നേരിടാൻ പറ്റാ? ഉത്തരം വളരെ സിമ്പിളാണ്, പറ്റും. പക്ഷേ അവരുമായി നേർക്കുനേരൊരു യുദ്ധത്തിനു പോയിട്ടല്ല, മറിച്ച് അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു പുതിയ വഴിയിലൂടെ പോയിട്ടാണ്. ശരി, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിലെ ഷെൽഫിലേക്ക് നോക്കിക്കേ. എന്താ കാണുന്നത്? ഒരേപോലത്തെ പാക്കറ്റുകൾ, ഏകദേശം ഒരേപോലത്തെ പേരുകൾ. ശരിക്കും ഒരു കടൽ പോലെ തോന്നില്ലേ? ഈ ഒരു ആൾക്കൂട്ടത്തിൽ നിങ്ങളുടെ പുതിയ പ്രോഡക്റ്റ് ആരെങ്കിലും ഒന്ന് എടുത്തു നോക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായി ചെയ്തേ പറ്റൂ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, വെറുതെ ഒരു മീറ്റ് മസാല എന്ന പേരിൽ ഒരു സാധനം ഇറക്കിയിട്ട് ഇപ്പോ എന്താ കാര്യം? ആ ഒരു സ്പേസ് അത് ഓൾറെഡി വലിയ ബ്രാൻഡുകൾ പിടിച്ചടക്കി കഴിഞ്ഞു. അവിടെ പോയി അവരോട് മത്സരിക്കുന്നത് അത് വെറുതെ തോൽവി ചോദിച്ചു വാങ്ങുന്നതിന് തുല്യമാണ്. അപ്പൊ പിന്നെ എന്താ വഴി? ഇതാ, ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഇതാണ് നിങ്ങളുടെ രഹസ്യായുധം, ഹൈപ്പർ ലോക്കൽ ബ്രാൻഡിംഗ്. അതായത് വലിയ കമ്പനികൾക്ക് തൊടാൻ പോലും പറ്റാത്ത ചെറിയ സംരംഭകർക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തന്ത്രം. എന്താണ് ഈ ഹൈപ്പർ ലോക്കൽ സ്ട്രാറ്റജി? സിമ്പിളാണ്. കേരളത്തിലെ ഓരോ നാടിനും അതിൻ്റേതായ രുചികളില്ലേ, കഥകളില്ലേ, ഇഷ്ടങ്ങളില്ലേ? അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുന്ന രീതിയാണിത്. വലിയ കമ്പനികൾക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം. അതുകൊണ്ട് അവർക്ക് ഇങ്ങനൊരു പ്രത്യേക സ്ഥലത്ത് മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു ഗ്യാപ്പിലാണ് നിങ്ങളുടെ അവസരം ഒളിഞ്ഞിരിക്കുന്നത്. ഈ തന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പേരിടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പേരിന് നിങ്ങളുടെ മസാലയെ വെറുമൊരു പൊടി എന്നതിൽ നിന്ന് ഒരു അനുഭവമാക്കി മാറ്റാൻ കഴിയും. ഈ വ്യത്യാസം കണ്ടോ? ഒരു സൈഡിൽ ഫിഷ് മസാല, ബോറിംഗ് അല്ലേ? പക്ഷെ മറുഭാഗത്തോ ആലപ്പുഴ മാങ്ങാക്കറി മസാല. ആഹാ, ആ പേര് കേൾക്കുമ്പോ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറും അല്ലേ? കാരണം ആ പേരിനൊപ്പം ഒരു രുചിയുണ്ട്, ഒരു നാടുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. അതാണ് പവർ. ദേ, കുറച്ചുകൂടി ഉദാഹരണങ്ങൾ നോക്കാം. വെറും ചിക്കൻ മസാല എന്ന് പറയുന്നതിന് പകരം തട്ടുകട ചിക്കൻ ഫ്രൈ മസാല എന്ന് പറയുമ്പോഴോ, അല്ലെങ്കിൽ മലബാർ കോഴിക്കറി മിക്സ്. വെറും ഫിഷ് മസാല അല്ല, കോട്ടയം സ്റ്റൈൽ മീൻ മസാല. കണ്ടോ, ഓരോ പേരിനും ഒരു കഥയുണ്ട്. ആ കഥയാണ് ആളുകൾക്ക് വേണ്ടത്. അപ്പോ എന്തുകൊണ്ടാണ് ഈ തന്ത്രം വിജയിക്കുന്നത്? വളരെ ലളിതമാണ്. ആലപ്പുഴ മാങ്ങാക്കറി മസാല എന്ന് കേൾക്കുമ്പോൾ ഇതേതോ വലിയ ഫാക്ടറിയിൽ ഉണ്ടാക്കിയതിനേക്കാൾ ഒറിജിനലാണ് എന്ന് നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായി പറയും. ആ ഒരു തനിമ എന്ന തോന്നലിനാണ് ആളുകൾ വില കൽപ്പിക്കുന്നത്.
ഓക്കെ, പേര് മാത്രമല്ല, നമുക്ക് മുതലെടുക്കാൻ പറ്റിയ വേറൊരു പ്രധാന കാര്യമുണ്ട്: മണം. അതെ, ആ തനി നാടൻ മണം. വലിയ ബ്രാൻഡുകൾക്ക് ഒരിക്കലും കോപ്പിയടിക്കാൻ പറ്റാത്ത ഒന്ന്. സത്യത്തിൽ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു അരോമ ഗ്യാപ്പുണ്ട്. അതായത് വലിയ കമ്പനികളുടെ മസാലപ്പൊടി പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ കിട്ടുന്ന മണവും നമ്മുടെയൊക്കെ അമ്മമാർ വീട്ടിൽ മസാല വറുത്ത് പൊടിക്കുമ്പോൾ വരുന്ന മണവും തമ്മിൽ വലിയൊരു വ്യത്യാസമില്ലേ? ആ വ്യത്യാസമാണ് നമ്മുടെ സുവർണാവസരം. വ്യത്യാസം വരുന്നത് ഇവിടെയാണ്. വലിയ ബ്രാൻഡുകൾ ഇന്ധനം ലാഭിക്കാൻ വേണ്ടി മസാലകൾ പച്ചയ്ക്ക് പൊടിക്കും. അപ്പോൾ സ്വാഭാവികമായും മണം കുറയും. എന്നാൽ നിങ്ങളൊരു പ്രീമിയം ബ്രാൻഡ് എന്ന നിലയ്ക്ക് മസാലകൾ നന്നായി വറുത്തു പൊടിക്കണം. ആ വറുത്തരച്ച രീതിയുണ്ടല്ലോ, അത് തന്നെ. മസാല വറുക്കുമ്പോൾ അതിലെ എണ്ണയൊക്കെ പുറത്തുവന്ന് ആ മുറി മുഴുവൻ നിറയുന്നൊരു ഗംഭീര മണം വരില്ലേ? അതാണ് വേണ്ടത്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, കസ്റ്റമർ നിങ്ങളുടെ പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ തന്നെ ആ മുറിയിൽ മുഴുവൻ നിറയുന്ന ആ നാടൻ മണമുണ്ടല്ലോ, അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പരസ്യം. ആ ഒരൊറ്റ അനുഭവം മതി, അവർ പിന്നെ മറ്റൊന്നും വാങ്ങില്ല. ഇനി നമുക്ക് ശുദ്ധതയെക്കുറിച്ചും പാക്കേജിങ്ങിന്റെ മനഃശാസ്ത്രത്തെക്കുറിച്ചും സംസാരിക്കാം. കാരണം രുചി മാത്രം പോരല്ലോ, കാഴ്ചയിലും ആ വിശ്വാസം കൊണ്ടുവരണം. ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. ഞാൻ മാർക്കറ്റിലെ ഒരു രഹസ്യം പറയാം. വില കുറഞ്ഞ പല ബ്രാൻഡുകളും തൂക്കം കൂട്ടാനും ചെലവ് കുറയ്ക്കാനും വേണ്ടി മസാലപ്പൊടിയിൽ അരിപ്പൊടിയോ മറ്റ് സ്റ്റാർച്ചുകളോ ചേർക്കാറുണ്ട്. ഇതിനെയാണ് ഇൻഡസ്ട്രിയിൽ ഫില്ലർ എന്ന് പറയുന്നത്. ഇവിടെ നോക്കൂ, ഈ ഫില്ലറുകൾ ചേർത്ത മസാലകൾക്ക് ഒരുമാതിരി ഇളം നിറമായിരിക്കും. എന്നാൽ നിങ്ങളുടെ നൂറ് ശതമാനം ശുദ്ധമായ മസാലയ്ക്ക് നല്ല കടുത്ത യഥാർത്ഥ നിറമായിരിക്കും. അതുകൊണ്ട് തന്നെ മായം ചേർക്കാത്ത നൂറ് ശതമാനം മസാല എന്ന് ധൈര്യമായി മാർക്കറ്റ് ചെയ്യാം. ഇത് നിങ്ങളുടെ കൂടിയ വിലയെ ന്യായീകരിക്കുകയും ചെയ്യും. ഓർക്കുക, നിങ്ങൾ വിൽക്കുന്നത് അളവല്ല, ഗുണമേന്മയാണ്. ഇനി പാക്കേജിങ്ങിന്റെ കാര്യം. വലിയ ബ്രാൻഡുകളുടെ പാക്കറ്റുകൾ കണ്ടിട്ടില്ലേ? നല്ല തിളക്കമുള്ള പല നിറങ്ങളുള്ള പ്ലാസ്റ്റിക് കവറുകളായിരിക്കും. പക്ഷേ നിങ്ങൾ വ്യത്യസ്തരാകണം. അതിന് മാറ്റ് ഫിനിഷ് ഉള്ളതോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് പേപ്പർ പോലെയുള്ളതോ ആയ പൗച്ചുകൾ ഉപയോഗിക്കാം. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രീമിയം നാടൻ ഫീല് കിട്ടും. അപ്പോ നിങ്ങളുടെ പാക്കേജിങ്ങിന്റെ ലക്ഷ്യം ഇതാണ്. അത് പ്രകൃതിദത്തമാണെന്നും വീട്ടിലുണ്ടാക്കിയതാണെന്നും പ്രീമിയമാണെന്നും ഒറ്റ നോട്ടത്തിൽ കസ്റ്റമർക്ക് തോന്നണം. നിങ്ങളുടെ പ്രോഡക്റ്റ് രുചിക്കുന്നതിന് മുൻപ് തന്നെ അതിന്റെ പാക്കേജിംഗ് അതിന്റെ ക്വാളിറ്റിക്കൊരു ഉറപ്പ് നൽകണം. അപ്പോ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത ഈ കാര്യങ്ങളെല്ലാം കൂടി ചേരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ വിജയ ഫോർമുല റെഡിയാവുന്നു. എപ്പോഴും ഓർക്കുക, നിങ്ങളൊരു ചെറിയ ബ്രാൻഡാണെന്നുള്ളത് ഒരു കുറവല്ല, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. അപ്പോ ഇതാണ് നിങ്ങളുടെ വിജയത്തിന്റെ നാല് തൂണുകൾ. ഒന്ന്, ഒരു നാടിന്റെ തനിമയുള്ള പേര്. രണ്ട്, ആരെയും ആകർഷിക്കുന്ന ആ നാടൻ മണം. മൂന്ന്, മായം ചേർത്തിട്ടില്ലാത്ത നൂറ് ശതമാനം ശുദ്ധത എന്ന ഗ്യാരണ്ടി. നാല്, ഷെൽഫിൽ വെച്ചാൽ എടുത്തു നോക്കാൻ തോന്നുന്ന ഒരു പ്രീമിയം പാക്കേജിംഗ്. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഇനി നിങ്ങൾ ചിന്തിക്കേണ്ടത് ഒരൊറ്റ കാര്യമാണ്. നിങ്ങളുടെ മസാലപ്പൊടിക്ക് പറയാനുള്ള തനതായ ആ നാടൻ കഥ അതെന്തായിരിക്കും?